Cherupuzha bus stand children's park റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് റോഡ് ഉപരോധ സമരം സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
Cherupuzha bus stand children's park റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് റോഡ് ഉപരോധ സമരം സംഘടിപ്പിച്ചു. cherupuzha പഞ്ചായത്ത് ഓഫീസിന് സമീപം തന്നെ പൊട്ടിത്തകർന്ന് കുഴിയും കുളവുമായി കിടക്കുന്ന റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാത്ത പഞ്ചായത്ത് നടപടിയിൽ പ്രതിഷേധിച്ചാണ് യുഡിഎഫ് cherupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചത്. ചെക്ക് ഡാമിനും ചിൽഡ്രൻസ് പാർക്കിനും സമീപം നടന്ന ഉപരോധ സമരം Kannur DCC general secretary advocate M Brijesh Kumar ഉദ്ഘാടനം ചെയ്തു.
ഈ റോഡിന്റെ അവസ്ഥ നമ്മളൊക്കെ കാണുന്നു, cherupuzha-ക്കാർ അനുഭവിക്കുന്നു. ഇത് റോഡുണ്ടോ ഇതിനകത്ത്, ഇതിലൂടെ റോഡുണ്ടായിരുന്നു എന്ന് പഞ്ചായത്ത് ബോർഡ് എഴുതി വെക്കേണ്ട ഒരു സാഹചര്യമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇവിടെ മുന്നും പഞ്ചായത്ത് ഭരിച്ചിട്ടുണ്ട്. ഐക്യജനാധിപത്യ മുന്നണിയുടെ യുഡിഎഫിന്റെ ഭരണസമിതികൾ പഞ്ചായത്തിലുണ്ടായിട്ടുണ്ട്. ആ ഭരണസമിതികൾ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലെല്ലാം കൃത്യമായി വർഷകാലത്തിന് മുമ്പും വർഷകാലത്തിന് ശേഷവും റോഡും പാതയോരങ്ങളും വൃത്തിയാക്കുവാനും ഓവുചാലുകൾ വൃത്തിയാക്കുവാനുമൊക്കെ ഭരണസമിതി ഭരണകൂടം മുന്നോട്ട് വന്നിരുന്നു. അതിനുവേണ്ടി പ്ലാൻ ഫണ്ടും ഓൺ ഫണ്ടും അനുവദിച്ചിരുന്നു. അതിന്റെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തിലെ വ്യത്യസ്തമായ റോഡുകൾ വളരെ നല്ല രീതിയിൽ ഗതാഗത യോഗ്യമാക്കിയിരുന്നു. ഓവുചാലുകൾ നവീകരിക്കേണ്ടത് വർഷകാല പൂർവ പ്രവൃത്തിയാണ്. മഴക്കാലം ആരംഭിക്കുന്നതിന് മുമ്പ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ തന്നെ റോഡിന്റെ രണ്ട് ഭാഗത്തും വരുന്ന ഓവുചാലുകൾ അത് മണ്ണ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കി അത് വെള്ളം ഒഴുകിപ്പോകാൻ, സുഗമമായി ഒഴുകിപ്പോകാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം.
യുഡിഎഫ് മണ്ഡലം ചെയർമാൻ എ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ഉത്സവം ആരംഭിച്ചു കഴിഞ്ഞു. ഇവിടുന്ന് കാസർഗോഡ് ഭാഗത്തുനിന്ന് വരേണ്ട തിരുമുൽ കാഴ്ചകൾ നമ്മുടെ ഈ നിൽക്കുന്ന റോഡിന്റെ മുമ്പിലൂടെയാണ് കടന്നു പോകേണ്ടത്. ഈ കുളം എങ്ങനെ താണ്ടി അവർക്കിതിലെ കടന്നു പോകാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. ഇതിനു മുമ്പ് യൂത്ത് കോൺഗ്രസിന്റെ ഒരു സമരം ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു സമരങ്ങളെയും ഒരു പ്രതിഷേധങ്ങളെയും വകവെക്കാതെ താങ്കൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് cherupuzha പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. ഇവിടെ സ്വാഗത ഭാഷകൻ സൂചിപ്പിച്ചില്ലേ, ഒരു കോറ വേസ്റ്റെങ്കിലും കൊണ്ടിട്ട് ആ കാഴ്ചക്ക് നടക്കാൻ അല്ലെങ്കിൽ കടന്നു പോകാനുള്ള അവസരമൊരുക്കുന്നതിന് പകരം നിസ്സംഗരായി നോക്കി നിന്നുകൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നൽകിയ എല്ലാ വാഗ്ദാനങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് cherupuzha ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. അതിനെതിരായി അതിശക്തമായ സമരം യുഡിഎഫിന്റെ നേതൃത്വത്തിൽ നടക്കാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ ചെറിയ സൂചന മാത്രമാണ് ഇന്ന്. ഈ റോഡ് മാത്രമല്ല, ഈ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഞങ്ങൾ ഇന്നലെ കഴിഞ്ഞ ദിവസം പരുത്തിക്കല്ല് റോഡ് സന്ദർശിക്കാനിടയായി. ഒരു തരത്തിലും നടന്നു പോകാൻ പോലും സാധിക്കാത്ത വിധം റോഡുകളെല്ലാം താറുമാറായി നിൽക്കുമ്പോൾ അതിനെതിരെ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചുകൊണ്ട് cherupuzha ഗ്രാമപഞ്ചായത്ത് എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ റോഡ് ഉൾപ്പെടെ cherupuzha ഗ്രാമപഞ്ചായത്തിലെ വിവിധ റോഡുകൾ, പുളിങ്ങോത്ത് പാലാന്തടം റോഡ്, അതുപോലെ തട്ടുമ്മൽ മഞ്ഞക്കാട് തട്ടുമ്മൽ റോഡ്, വാണിയങ്കുന്ന് തട്ടുമ്മൽ റോഡ്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ പരുത്തിക്കല്ല് റോഡ്, ഇതൊക്കെ കാൽനട പോലും ദുസ്സഹമായ രീതിയിൽ തകർന്നു കിടക്കുകയാണ്.
ഷാജഹാൻ ഓടപ്ലാക്കൽ സ്വാഗതം പറഞ്ഞു. യുഡിഎഫ് നേതാക്കളും നിരവധി പ്രവർത്തകരും ഉപരോധ സമരത്തിൽ പങ്കെടുത്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.